നമസ്കാരം Chelsea fans, football fans, Manchester United fans, welcome back to Chelseakaaran channel. Michael ഒലീസയ്ക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടം മുറുകിക്കൊണ്ടിരിക്കുന്നു. It's Chelsea versus Manchester United. Slight advantage is Chelsea at the moment. പക്ഷെ Olise ഒരു മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഫാൻ ആണ്. അങ്ങനെയൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എത്ര പ്ലെയേഴ്സ് എത്രയൊക്കെ ക്ലബിൽ സൈൻ ചെയ്യണം അല്ലേ? ഏറ്റവും കോൺട്രവേഴ്ഷ്യൽ ആയിട്ടുള്ള ട്രാൻസ്ഫർ ശരിക്കും പറഞ്ഞാൽ ലൂയിസ് ഫിഗോന്റെ ആണ്. പുള്ളിക്കാരൻ ബാർസലോണയുടെ ജയിച്ചതിന് ശേഷം പബ്ലിക്കലി റയൽ മാഡ്രിഡിനെതിരെ പാട്ട് പാടിയ വീഡിയോസ് ഇപ്പോഴും ഉണ്ട് യൂട്യൂബിൽ. എന്നിട്ട് he went to Real Madrid. That is become the controversial target transfer news ever. പിന്നെ നമ്മുടെ the boy who had a dream നേരെ കിട്ടിയപ്പോ അവസരം പോയി മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ പോയി ജോയിൻ ചെയ്തു. അപ്പൊ അങ്ങനെയൊക്കെ ഒരു ബോയ്ഹുഡ് ഫാനൊക്കെ നോക്കി കഴിഞ്ഞിട്ട് കാര്യമില്ല. ഒരുപാട് കണ്ടീഷൻസ് അനുസരിച്ചിരിക്കും, ക്ലബിന്റെ സിറ്റുവേഷൻ അനുസരിച്ചിരിക്കും, വരുന്ന പ്രൊജക്ട് അനുസരിച്ചിരിക്കും, വരുന്ന ഫ്യൂച്ചർ അനുസരിച്ചിരിക്കും. ആൻഡ് ഓൾറെഡി ചെൽസി കഴിഞ്ഞ സീസണിൽ തന്നെ ഓൾറെഡി ഒരു നെഗോസിയേഷൻ സ്റ്റാർട്ട് ചെയ്താണ്. It was almost a deal done. പക്ഷെ അത് ക്ലോസ് ആയില്ല. അപ്പൊ പിന്നെ പോരാത്തതിന് ജോ ഷീൽഡ്സ് ഉണ്ട്, ഒലീസയുടെ ബ്രദർ ഇപ്പൊ ചെൽസിയിൽ ഓൾറെഡി കളിക്കുന്നുണ്ട്, moving into London, and that's a massive benefit. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ തന്റെ ബ്രദർ ഓൾറെഡി ക്ലബിൽ അവൈലബിൾ ആണ്, അല്ലെങ്കിൽ ലണ്ടനിൽ താമസിക്കുകയാണ്. അപ്പൊ താൻ ലണ്ടനിലേക്ക് വരുമ്പോൾ you can stay with the family. അല്ല, ലണ്ടനിൽ തന്നെ ആണല്ലോ, you can stay with the family. മാഞ്ചസ്റ്ററിലേക്ക് മൊത്തം ഷിഫ്റ്റ് ചെയ്യേണ്ട ഒരു ആവശ്യം വരുന്നില്ല. അതൊക്കെ ഒരു പ്ലെയറിന്റെ ഡിസിഷനിൽ ഒരുപാട് എഫക്റ്റഡ് ആവാനായിട്ടുള്ള ഒരു സാധ്യതയുണ്ട്. പക്ഷെ somewhere Manchester United is getting late. And Manchester യുണൈറ്റഡിന്റെ ബിഗ്ഗസ്റ്റ് മിസ് എന്നെ സംബന്ധിച്ച് ടോസൻ അബർഡായോ. ഇപ്പോ ടോസൻ അബർഡായോനെ ഒരു ഫ്രീ ഏജന്റ് ആയിട്ട് സൈൻ ചെയ്യാൻ പറ്റുക പറഞ്ഞാൽ പ്രത്യേകിച്ച് ഒരു സെന്റർ ബാക്ക് ക്രൈസിസ് വരുന്ന ഒരു സിറ്റുവേഷനിൽ Manchester United miss the bus. Manager തീരുമാനം ഇതുവരെ ആയിട്ടുമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒലീസയുടെ സിറ്റുവേഷനും കുറച്ച് ഇങ്ങനെ സംശയത്തോടെ നിൽക്കുകയാണ്. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് Chelsea has advanced, manager situation clear ആണ്, സ്ക്വാഡ് സിറ്റുവേഷൻ ക്ലിയർ ആണ്, പ്രൊജക്ട് വളരെ ക്ലിയർ ആണ്, അഡ്വാൻസ് ആയിട്ട് നിൽക്കുകയാണ്. പക്ഷെ നമുക്ക് ഒരിക്കലും ഒന്നും എഴുതി ഉറപ്പിക്കാൻ പറ്റില്ല ട്രാൻസ്ഫർ ന്യൂസിൽ. ഓർമ്മയുണ്ടല്ലോ, Raphinha was signed for Chelsea. In fact Tyler ആഡംസിന്റെ here we go വരെ നമ്മൾ ഫാബ്രിസിയോ റൊമാനോ പറഞ്ഞതാണ്. എന്നിട്ടും ആ ഡീൽ ത്രൂ ആയില്ല. എന്നാൽ അവസാന നിമിഷം നമ്മളത് പിൻവലിച്ചു, എത്ര ടൈലർ ആഡംസിന്റെ ഇഞ്ചുറി കൺസേൺ ആയിട്ട്. അപ്പൊ so anything happen in a transfer world. Probably ഏറ്റവും വലിയൊരു കോൺട്രവേഴ്ഷ്യൽ വാസ് വില്യൻ. പുള്ളിക്കാരൻ ലണ്ടനിലേക്ക് എത്തി, അവസാനം ടോട്ടനം ഹോട്ട്സ്പറിന് മെഡിക്കൽ ചെയ്യാൻ വേണ്ടി നിന്ന മനുഷ്യനാണ് അവസാനം ചെൽസിയിലേക്ക് സൈൻ ചെയ്തത്. അപ്പൊ അങ്ങനെയൊക്കെ നോക്കാൻ നേരത്തെ transfers can happen everything, but Chelsea is advancing in talks. And ഇപ്പോഴത്തെ ചെൽസിയുടെ മൂവ്മെന്റ് വെച്ചിട്ട് പ്രത്യേകിച്ച് we like to close down deals pretty fast. I mean ടോസിന്റെ കാര്യം പറഞ്ഞു പോയി, നമ്മൾ സൈൻ ചെയ്തു, അധികം ഇഷ്യൂസ് ഒന്നും ഉണ്ടായില്ല, പെട്ടെന്ന് പ്ലെയറിനെ പൊക്കിക്കൊണ്ട് വന്നു. കൈസെഡോന്റെയും എൻസോ ഫെർണാണ്ടസിനെയാണ് നമ്മൾ വലിച്ച് നീട്ടി ഇഴച്ച ഒരു പരുവത്തിൽ ആവിയലും സാമ്പാറും കുളമാക്കിയത്. ഒലീസെ ഇനി അതുപോലെ ആവാണ്ടിരിക്കാൻ വേണ്ടിയായിട്ട് തീർച്ചയായിട്ടും നോക്കുമെന്നുള്ളത് വളരെ വ്യക്തമാണ്. പോലീസുടെ പുറകിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ now the question is Crystal Palace ആയിട്ട് എന്താണ് ടേംസ് ആൻഡ് കണ്ടീഷൻസ്, അവരുടെ റിലീസ് ക്ലോസ് എന്താണ്, FFP related favourable ആയിട്ടുള്ള കണ്ടീഷൻസും കൂടെ നമ്മൾ നോക്കണം. മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ സിറ്റുവേഷൻ FFPയിൽ കുറച്ച് കട്ടിയാണ്, പ്ലേയേഴ്സിനെ വിൽക്കണം. അപ്പൊ അതുപോലൊരു സിറ്റുവേഷൻ ആകുമ്പോൾ it's not gonna be easy. ഒരു 60 മില്യൺ അപ്പൊ തന്നെ ചെലവഴിക്കാനില്ല. സെന്റർ ബാക്ക് തന്നെയാണ് ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ട. ഒരു സെൻട്രൽ മിഡ്ഫീൽഡർ വേണം മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കാൻ നേരത്ത് മേ ബി ആ ഒലീസയുടെ decision might take a small back seat. ആ ഒരു ഗ്യാപ്പിൽ ചെൽസിക്ക് എന്തെന്നാലും കയറി മുന്നോട്ട് പോവാം. കാരണം ചെൽസി ഫാൻസിനെ സംബന്ധിച്ച് നമ്മുടെ സ്ക്വാഡിനെ കുറിച്ച് എന്താണ് ധാരണ എന്ന് എനിക്ക് അറിയില്ല. ബട്ട് പുറത്തുള്ളവർ നോക്കാൻ നേരത്ത് Chelsea has now a settled squad. ആ ടീം വളരെ സെറ്റാണ്, പ്രൊജക്ട് വളരെ വ്യക്തമാണ്, എല്ലാവർക്കും അറിയാം എന്താ സംഭവം എന്നുള്ളത്. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒലീസനെ സൈൻ ചെയ്യാം. Let's see. പിന്നെ ഒലീസിനെ സൈൻ ചെയ്ത് കഴിഞ്ഞാൽ കെൻഡി പേഴ്സും എസ്താവോ വില്യൻസും എനിക്ക് വയ്യ. ഇവരൊക്കെ ഇനി അതിന്റെ അടുത്ത സീസൺ എന്ത് കാണിച്ചു കൂട്ടുന്ന എനിക്കറിയാം. എന്തോ പ്രൊജക്ട് കാണിക്കുന്നുണ്ട്, എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. ആ സാധനം ഒന്ന് ഇങ്ങോട്ട് അയച്ചു തരും. ഞാൻ ഇതുപോലെ ആൾക്കാർക്കൊക്കെ ഒന്ന് കാണിച്ചിട്ട് ഒന്ന് അവരെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഒന്ന് കൺവിൻസ് ചെയ്യാൻ നോക്കട്ടെ. എന്താണ് ഇമാതിരി പ്രൊജക്ട് പ്രൊജക്ട് എന്ന് പറഞ്ഞ് കാണിച്ചുകൊണ്ടിരിക്കുന്നത് എനിക്കറിയില്ല. But anyway, good news. Olise വന്നു കഴിഞ്ഞാൽ be fantastic addition. Olise, Palmer, Nkunku and forward ഒരു striker. Nothing like it, nothing like it. Will be extremely fantastic addition. അതിനെ എല്ലാവരും കൂടെ ഒന്ന് ലിങ്കപ്പ് ആക്കി കളിക്കാൻ വേണ്ടിയായിട്ട് നമുക്ക് ഭയങ്കര ടാലന്റഡ് ആയിട്ടുള്ള കോച്ചിനെയും കൊണ്ടുവന്നിട്ടുണ്ട്, മരെസ്ക. എന്തിനോ എന്തോ. എനിവേ, ഗുഡ് ന്യൂസ്, ഒലീസയുടെ റിലേറ്റഡ് ട്രാൻസ്ഫർ ന്യൂസ്. ടൈറ്റ് പോരാട്ടം, മുൻതൂക്കം ചെൽസിക്ക്. ബട്ട് ട്രാൻസ്ഫർ ന്യൂസ് ആണ്, നമുക്കൊന്നും പറയാൻ പറ്റില്ല. But advantage Chelsea at the moment. Guys, do let me know, Chelsea fans, നിങ്ങളുടെ thoughts in the comment section. Thank you so much watching. Signing off, SK from Chelseakaaran.